Ishtammathram serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇഷിത മഹേഷിനെ തേടി കണ്ടുപിടിക്കുന്നുണ്ട്. ശരിക്കുമുള്ള DNA result Ishita മഹേഷിന് കാട്ടിക്കൊടുക്കുന്നുണ്ട്. ഇത് കേട്ട് മഹേഷിന് സന്തോഷം അടക്കാനാവുന്നില്ല. ചിപ്പിയും കൂട്ടിക്കൊണ്ടാണ് ഇഷിത മഹേഷിന്റെ അടുത്തേക്ക് പോകുന്നത്. മഹേഷിനെ കണ്ടതും ചിപ്പി ഓടിപ്പോയി മഹേഷിനെ കെട്ടിപ്പിടിക്കുക. മഹേഷ് എടുത്തുപോയി കവിളിൽ ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇഷിത മഹേഷിനോട് പറയുന്നുണ്ട്, ചിപ്പി മോള് മഹേഷിന്റെ സ്വന്തം. ആരൊക്കെ എന്തൊക്കെ ശ്രമിച്ചാലും ചിപ്പിയെ മഹേഷിൽ നിന്ന് വേർപെടുത്താൻ ആർക്കും കഴിയില്ല. എന്നിട്ട് ഇഷിത പറയുന്നുണ്ട്, മഹേഷ് ആകാശിനെയും രചനയും പോയി കാണണ്ടേ തനിക്ക്? അവർക്ക് കൊടുക്കാനുള്ള കണക്കിന് കൊടുക്കണം മഹേഷ്. ഇനി ചിപ്പിമോളെ വെച്ച് അവർ കളിക്കാൻ പാടില്ല. ജയിച്ചു എന്ന് സന്തോഷിച്ചിരിക്കാവും മഹേഷ് തോറ്റുപോയെന്നും. തോറ്റിട്ടില്ല എന്ന് അറിയിച്ചു കൊടുക്കണ്ടേ മഹേഷിനെ? നമുക്ക് അതേ വീട്ടിൽ പോവാം. അമ്മ മഹേഷിനെ കാണാതെ ആകെ വിഷമിച്ചിരിക്കുക, അതുപോലെ തന്നെ അച്ഛനും. എന്നിട്ട് ഇഷിത പറയുന്നുമ്പോഴാണ് എന്റെ മനസ്സൊന്ന് ശാന്തമായത്. മഹേഷ് ഇഷിതയോട് പറയുന്നുണ്ട്, ഇഷിത thanks. എങ്ങനെ ഇതിന് തന്നോട് നന്ദി പറയണ്ടേന്ന് എനിക്കറിയില്ല. എല്ലാത്തിനും ഒരുപാട് നന്ദി. ഇഷിത അപ്പൊ പറയുന്നുണ്ട്, ബാക്കി നമുക്ക് വീട്ടിൽ പോയി സംസാരിക്കാം, നമുക്ക് വീട്ടിലേക്ക് പോവാം. അങ്ങനെ ചിപ്പിമോളെയും കൂട്ടിയിട്ട് വീട്ടിലേക്ക് പോവാ മഹേഷും ഇഷിതയും. റൂമിലെത്തുന്ന സമയത്ത് ചിപ്പിയോട് ഇഷിത പറയുന്നുണ്ട്, ഇടയ്ക്കിടെ നിറം മാറുന്ന ഒരു ജീവിയുണ്ട്, നമുക്കറിയാവോ അതാരാന്ന്? അപ്പൊ മഹേഷ് ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ISHITHA എന്ന് പറയുക കേട്ടോ മഹേഷ്. ഇഷിതയുടെ പേരാ പറയുന്നത്. ചിരിച്ചുകൊണ്ട് പറയുവാ മഹേഷ്. ഇഷിത അപ്പൊ മഹേഷിന്റെ മുഖത്തോട്ട് ഇങ്ങനെ നോക്കുക. മഹേഷിനെ കണ്ടത് മഹേഷ് അച്ഛനും അമ്മയും മഹേഷിനോട് ചോദിക്കുന്നുണ്ട്, മോൻ എവിടെയായിരുന്നു? ഒരു വാക്കുപോലും പറയാതെ എങ്ങോട്ടാ പോയത്? എവിടെ പോയാലും ഫോൺ കൊണ്ടുപോകുന്നതല്ലേ? ഇഷിത അപ്പൊ പറയുന്നുണ്ട്, എന്തായാലും മഹേഷ് വന്നുല്ലോ, മഹേഷ് കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ. അപ്പോഴേക്കും മഹേഷ് പറയുന്നുണ്ട്, സോറി അമ്മേ, ഇനി ഇങ്ങനെ ഉണ്ടാവില്ല, എനിക്ക് നല്ല ക്ഷീണമുണ്ട്, ഞാനൊന്ന് കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പോവാട്ടോ മഹേഷും ഇഷിതയും ചിപ്പിമോളും. അപ്പോഴേക്കും മഹേഷിന്റെ അച്ഛൻ പറയുന്നുണ്ട്, മഹേഷിനിപ്പോ ഒരു കുടുംബമുണ്ട്, അവർ സന്തോഷമായിട്ട് ജീവിക്കട്ടെ, ഇനി ഇതിന്റെ പേരിൽ ഇവിടെ ഒരു സംസാരം വേണ്ട, എല്ലാവരും കൂടെയായിട്ട് പറയുക. മഹേഷ് റൂമിൽ ഇരിക്കുന്ന സമയത്ത് ഇഷിതയും ചിപ്പിമോളും അടുത്തോട്ട് പോവുക മഹേഷിന്റെ. എന്നിട്ട് ഇഷിത പറയുന്നുണ്ട്, ചിപ്പിമോളൊന്ന് നോക്കിക്കൊള്ളണേ, ഞാൻ പോയി അച്ഛനും അമ്മയൊന്ന് കണ്ടിട്ട് വരാന്ന് പറഞ്ഞ് പോവാട്ടോ. ചിപ്പി മഹേഷിനോട് പറയുന്നുണ്ട്, ഡാഡിയെ കാണാതെ ഞാൻ എന്ത് വിഷമിച്ചെന്നറിയാവോ? മഹേഷ് അപ്പം പറയുന്നുണ്ട്, ഇനി ഡാഡി ചിപ്പി മോളെയും വിട്ടിട്ട് എങ്ങോട്ടും പോകത്തില്ല, എപ്പോഴും കൂടെ തന്നെ കാണും, സന്തോഷായോ? അപ്പൊ ചിപ്പി പറയുന്നുണ്ട്, ശരി ഡാഡി എന്ന് പറഞ്ഞിട്ട് കവിളിൽ ഉമ്മയൊക്കെ കൊടുക്കുക മഹേഷിന്. ഇഷിത വീട്ടിൽ പോയി പ്രിയാമണിയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ചിപ്പി മോളെ എനിക്ക് നഷ്ടപ്പെട്ടു പോയിരുന്നെങ്കിൽ എന്റെ ജീവിതത്തിൽ പിന്നെ അർത്ഥം ഉണ്ടാവില്ലായിരുന്നു എന്ന് പറയുവാട്ടോ. പ്രിയാമണി അപ്പൊ പറയുന്നുണ്ട്, മോളെന്തിനാ കരയുന്നേ? ചിപ്പി ഇപ്പൊ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടല്ലോ, എന്റെ മോക്ക് ദൈവങ്ങൾ നല്ലതേ വരുത്തുള്ളൂ, അങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു മോളെ, മോള് സന്തോഷമായിട്ടിരിക്കെ എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുക ഇഷിതയെ. മഹേഷിനെ കുരുക്കാനായിട്ട് പ്ലാനും പദ്ധതിയായിട്ട് ഇരിക്കുക ആകാശും രചനയും. ആകാശ് പറയുന്നുണ്ട്, മഹേഷ് ചിപ്പിയും കൂട്ടിക്കൊണ്ട് വരും, നീ നോക്കിക്കോ, വന്നില്ലെങ്കിൽ ലോകം മൊത്തം അറിയും ചിപ്പി ആരുടെ മോളാന്ന്, അതുകൊണ്ട് എന്തായാലും അവൻ വരാതിരിക്കില്ല. രചന ആകെ ടെൻഷനിലിരിക്കുക. രചന ആകാശിനോട് പറയുന്നുണ്ട്, മഹേഷ് ചിപ്പിയും കൂട്ടിക്കൊണ്ട് വരൂ ആകാശ്, എനിക്കെന്തോ പേടി പോലെ തോന്നുക ഇങ്ങനെ പറയുന്നുണ്ട്. ആകാശ് അപ്പൊ പറയുന്നുണ്ട്, ആനന്ദിനെ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നേ, ഇതുവരെ നമ്മൾ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടന്നു, നീ അങ്ങോട്ടും അങ്ങനെ ആയിരിക്കും, നീ നോക്കിയോ ഇപ്പൊ വരും അവൻ. പോയേക്ക് മഹേഷ് ഒരു ഹീറോയെ പോലെ വരുന്നുണ്ട് ആകാശിന്റെ രചനയുടെ അടുത്തോട്ട്. പോയിക്ക് രചന ചോദിക്കുന്നുണ്ട്, മോളെവിടെയാ? ആകാശ് അപ്പൊ പറയുന്നുണ്ട്, ചിപ്പി പുറത്ത് കാണുമല്ലേ, എന്നോടല്ല വരാൻ പറഞ്ഞത്, ചിപ്പിയെ ഞങ്ങൾക്ക് ആവശ്യം, അവളെവിടെയാ? അപ്പൊ മഹേഷ് പറയുന്നുണ്ട്, നിനക്ക് എല്ലാരും കാണിച്ചു തരാടാ, എന്താ കരുതിയേ, എന്നെ പറ്റിക്കാന്നോ? ഞാൻ നിന്നോട് പറഞ്ഞില്ലായിരുന്നോ ആരെന്ത് പറഞ്ഞാലും ചിപ്പി എന്റെ മോളാന്ന്? ഇപ്പോഴും ഞാൻ അത് തന്നെയാ പറയുന്നത്. ചിപ്പി എന്റെയാ, എന്റെ മോള്. നീ അവിടെ ആരുമല്ല. ഇത് കേട്ട് ചിരിച്ചുകൊണ്ട് ആകാശ് പറയുന്നുണ്ട്, നിനക്കെന്താ വട്ടായോ? DNA result നീ കണ്ടതല്ലേ? പെട്ടെന്ന് നിനക്ക് സമനില എല്ലാം തെറ്റിയോ? മകേഷ് പെട്ടെന്ന് ദേഷ്യത്തില് മഹേഷിന്റെ കോളറിൽ കയറി പിടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നീ എങ്ങനെ ആ റിസൾട്ട് പോസിറ്റീവ് ആക്കിയെന്നൊക്കെ എനിക്ക് നല്ലോണം അറിയാം. യഥാർത്ഥ റിസൾട്ട് എന്റെ കയ്യിലുണ്ട്, അത് കാണണോ? എന്നിട്ട് രചനയെ നോക്കി മഹേഷ് പറയുന്നുണ്ട്, നീയൊക്കെ ഒരു പെണ്ണാടി, സ്വന്തം കുഞ്ഞിന്റെ അച്ഛനെ മാറ്റി പറയുന്നത്. എന്നെ കൊല്ലേ വേണ്ടത്, പക്ഷെ ഞാനത് ചെയ്യുന്നില്ല. നീയൊക്കെ എത്ര കാലം ജീവിക്കുമെന്ന് എനിക്ക് കാണണം. ഈ പെണ്ണിന് തന്നെ നാണക്കേടാ. എന്നെ പോലെ ഒരു സ്ത്രീയാണല്ലോ ഞാൻ കല്യാണം കഴിച്ചത് എന്നാർക്കുമ്പോ എനിക്കിപ്പോ പുച്ഛം തോന്നുന്നു എന്നോട് തന്നെ. ഇതൊക്കെ കേട്ട് രചന തല കുനിച്ചിങ്ങനെ നിൽക്കുക. ആകാശപ്പ പറയുന്നുണ്ട്, നീ ഷർട്ടിൽ നിന്ന് കൈയെടുക്ക്. ആകാശപ്പ പറയുന്നുണ്ട്, നിനക്ക് ഞാൻ രണ്ട് തരാനും കൂടിയാ വന്നേ. ഇനി ചിപ്പിയുടെ പേരും പറഞ്ഞ് നീ എന്തെങ്കിലും ചെയ്താൽ ഇനി എന്ത് ചെയ്യാനാ? ഒന്നും ചെയ്യാൻ പോണില്ല. ഇനി രണ്ടിനെയും ചിപ്പിയുടെ അടുത്ത് കണ്ടുപോകരുത്, കണ്ടാൽ നിന്നെ ഒന്നും ഞാൻ വെച്ചേക്കില്ല. എന്നിട്ട് മകേഷ് ആകാശിന്റെ കഴുത്തി പിടിച്ച് ഒറ്റ തള്ളു. ആകാശ് അങ്ങ് മറിഞ്ഞു വീഴുവാ. എന്നിട്ട് പറയുന്നുണ്ട്, എന്റെയൊക്കെ ഒരു മീഡിയ ക്യാമറ പറഞ്ഞ് എല്ലാം തല്ലി പൊട്ടിച്ച് കളയും. എന്നിട്ട് മകേഷ് രചനയുടെ മുഖത്ത് നോക്കി പറയുന്നുണ്ട്, ഇനി ഇങ്ങനെ തറ പരിപാടിയുമായിട്ട് നീയോ ഇവനോ എന്റെ കൺമുന്നിൽ വന്നു പോവല്ലേ കേട്ടോടി, പോയി ചത്തൂടെ നിനക്ക് എന്ന് പറഞ്ഞിട്ട് പോവാട്ടോ മകേഷ്. രചന ഇതൊക്കെ കേട്ട് ആകെ നാണം കെട്ട് നിൽക്കുവാ. എന്നിട്ട് പെട്ടെന്ന് ആകാശിനെ പോയി പിടിക്കുന്നുണ്ട്. ആകാശ് എന്തെങ്കിലും പറ്റിയോ? ആകാശ് അപ്പൊ പറയുന്നുണ്ട്, എല്ലാം കണ്ടതല്ലേ, എന്റെ ഭർത്താവ് എന്നോട് കാണിച്ചതല്ല. ഇതിനെപ്പോ ചോദിക്കുന്നുണ്ട്, എന്താ ആകാശ് എന്നോട് ഇങ്ങനെയൊക്കെ പറയുന്നേ, ഞാൻ എന്താ ചെയ്തത്? ആകാശ് പറയുന്നുണ്ട്, ഞാൻ അവനെ തീർത്ത് കളയും, നീ നോക്കിക്കോ. ഇനി അവനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഒറ്റ നിമിഷം കൊണ്ട് തീരണം അവൻ. രചനയപ്പോ ചോദിക്കുന്നുണ്ട്, എന്താ മകേഷ് ഇങ്ങനെ പറയുന്നേ? ആകാശ് അപ്പൊ പറയുന്നുണ്ട്, നിനക്കെന്താ സഹിക്കാൻ പറ്റുന്നില്ലേ? ഇപ്പോഴും നിനക്ക് അവനെ ഇഷ്ടമാണോ? ഓ, ആദ്യ ഭർത്താവല്ലേ, ഇഷ്ടം കാണാതിരിക്കില്ല. ഇത് കേൾക്കുമ്പോ രചനയുടെ മുഖം അല്ലാണ്ടാവുന്നുണ്ട്.